അപ്പൊ വി are making this അടിപൊളി cute gift idea with only രണ്ട് എ ഫോർ ഷീറ്റ് ആൻഡ് ഒരു ഗ്ലൂ. അതായത് ബർത്ത്ഡേ ആവട്ടെ, ആനിവേഴ്സറി ആവട്ടെ, വാലന്റൈൻസ് ഡേ ആവട്ടെ, അങ്ങനെ എന്ത് വേണേലും ആവട്ടെ, ഈസി ആയിട്ട് രണ്ട് പേപ്പർ കീറി ഇതുപോലെ ഒട്ടിച്ചെടുത്ത് സെറ്റാക്കി കൊടുത്താൽ ഗിഫ്റ്റ് കിട്ടുന്ന ആൾ will become so happy. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, അത്ര ചെലവൊന്നുമില്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണോ? അങ്ങനെ കൊടുക്കണമെങ്കിൽ ഇങ്ങനത്തെ കുട്ടി കുട്ടി gift ideas is a good option. പിന്നെ പ്രത്യേകിച്ച് ഇതൊരു ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അയ്യോ, പറഞ്ഞു പറഞ്ഞ് സ്റ്റെപ്സ് പറയാൻ വിട്ടുപോയില്ലേ? ആ, അപ്പൊ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് ട്വൽവ് സെന്റിമീറ്റർ ലെങ്ത് ഉള്ള സ്ക്വയേഴ്സ് കട്ട് ചെയ്തെടുക്കുക. വീഡിയോയിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി ലൈനായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. പക്ഷെ ഞാൻ ആദ്യം നാല് സ്ക്വയേഴ്സ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മൂന്നെണ്ണം മതി കേട്ടോ, കാരണം ലാസ്റ്റ് ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനിയിപ്പോ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ചെറിയ കോട്ട്സ് എഴുതിയ പേപ്പറോ അല്ലെങ്കിൽ ഫോട്ടോസോ ഒട്ടിച്ചു കൊടുക്കുക. ഇനിയിപ്പോ അതും ഇല്ലെങ്കിൽ ജസ്റ്റ് ഈ പേപ്പറിൽ തന്നെ എന്തെങ്കിലും എഴുതി കൊടുത്താലും മതി. ആൻഡ് ഒരു കുട്ടി ഡെക്കറേഷൻ ആയിട്ട് സാറ്റിൻ റിബൺ ഇതിന്റെ അറ്റത്തൊന്ന് ഫിക്സ് ചെയ്യുക. ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഡെക്കറേഷൻ എന്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. ആൻഡ് പറയാതിരിക്കാൻ വയ്യ, അറ്റ് ലാസ്റ്റ് സംഭവം ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാൻ ഉള്ളവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അത്ര ചെലവൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ഒന്നും മറക്കണ്ട. ബൈ.